കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീഡിയോയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായി പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ. എണ്ണയിലേക്ക് 1/4 ടീസ്പൂണിനേക്കാളും കുറവ് കടുകിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ് ചേർക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പില ചെറുതായി ഒന്ന് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാള ചെറുതായി മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത്രയും ആയാൽ മതി. ഇനി ഇതിലേക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഇടിയപ്പത്തിൻ്റെ പൊടി 1 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. 1 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിപ്പൊടി നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് നേരത്തേക്ക് അടപ്പ് വെച്ച് ഒന്ന് അടച്ച് വയ്ക്കാം. നല്ലപോലെ മാവ് സോഫ്റ്റായി കിട്ടും. ചെറിയ ചൂടുണ്ട്. ചൂടോടുകൂടെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. മാവ് നല്ലപോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഉള്ളം കയ്യിൽ ചെറുതായി എണ്ണ തടവിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ചെറിയ ഉരുളകളാക്കി എടുത്താൽ മതി. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. മാവെല്ലാം ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ നേരത്തെ തന്നെ വെള്ളം ചൂടാവാനായി വെച്ചിരുന്നു. അതിലേക്ക് ഒരു തട്ട് വെച്ചതിന് ശേഷം ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകളെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അടപ്പ് കൊണ്ട് അടച്ച് 3 മിനിറ്റോളം ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ബോൾസ് എല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ കഴിക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ടൈമാണ്. ബേക്കറിയിൽ നിന്നും അധികം എണ്ണ പലഹാരങ്ങൾ വാങ്ങിച്ചു കഴിക്കാതെ വീട്ടിൽ തന്നെ വളരെ ഹെൽത്തിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിപ്പിയാണിത്. ഇതിൻ്റെ കൂടെ തക്കാളി ചമ്മന്തിയാണ് എനിക്ക് വളരെ ടേസ്റ്റിയായി തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.